Hello, tales of കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കോളിഫ്ലവർ മസാലയാണ്. അപ്പോൾ ഒരു കോളിഫ്ലവർ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 2 ചെറിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു ഹോൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത്രയും ഐറ്റംസാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ കോളിഫ്ലവർ കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് തിളച്ചതിന് ശേഷം അതിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം തന്നെ 1 ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിന് ശേഷം അതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ചെറിയ സവാളയാണ് എടുത്തത്. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള ഒരു ലൈറ്റ് ബ്രൗൺ ആകുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇതുപോലെ വഴന്ന് വന്ന് കഴിയുമ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 3 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. തക്കാളിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. തക്കാളി ചേർത്തതിന് ശേഷം 1 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 1.5 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഗരം മസാല ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. കോളിഫ്ലവറിലേക്കെല്ലാം മസാല നല്ലതുപോലെ പിടിക്കുന്ന രീതിയിൽ ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ മസാലയെല്ലാം കോളിഫ്ലവറിലേക്ക് നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചൂടുവെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ചേർക്കുന്നതിന്റെ കൂടെ തന്നെ ഒരു ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. 1/4 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഗരം മസാല ചേർക്കുന്ന കറികളിൽ കുറച്ച് പഞ്ചസാര കൂടി ചേർക്കുന്നത് നല്ലതാണ്. കാരണം ആ മസാലയുടെ എല്ലാം കുത്ത് ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഒരു 3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ തുറന്ന് വെച്ച് തന്നെ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോൾ അതാ നമ്മുടെ കറിയിലെ വെള്ളമൊക്കെ വറ്റി ഒരു തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് റൈസിന്റെ കൂടെയും ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ കറി ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയറും കൂടെ ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.